ജോലി ചെയ്യുക. മകനെന്ത് പറഞ്ഞു? പോകാം, പക്ഷേ പോയില്ല. രണ്ടാമത്തെ മകനോടും പറഞ്ഞു പോയി വയലിൽ ജോലി ചെയ്യുക. അപ്പൊ മകനെന്ത് പറഞ്ഞു? പോകത്തില്ല. പക്ഷേ പിന്നീട് മനസ്സലിഞ്ഞ്.
പോയി.
നമ്മുടെ ഇതിനകത്ത് സ്ഥാനം ഏതാ? നമ്മുടെ സ്ഥാനം ഏതാ?
രണ്ടാമത്തെ.
രണ്ടും കാണും, രണ്ടും കാണും. ഒന്നാമത്തെ ആകും, രണ്ടാമത്തെ ആകും. ഓക്കെ, ആദ്യത്തെ പോർഷൻ കഴിഞ്ഞു.
രണ്ട്.
യേശുക്രിസ്തു ക്രൂശിൽ മരണത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്താണ് യോഹന്നാൻ അപ്പോൾ മുതൽ ആ മകൻ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഇനിയിപ്പോ നമുക്ക് യോഹന്നാൻ ശ്ലീഹായുടെ കുറച്ച് കുറ്റങ്ങൾ കേൾക്കാം. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ഒരു തെറ്റായിരുന്നു അല്ലെങ്കിൽ കുറ്റം എന്നുള്ളത് ലൂക്കാസ് ശ്ലീഹായുടെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിലെ 35-ാം വാക്യം തൊട്ട് കാണുന്നുണ്ട്. സെബദി പുത്രന്മാരുടെ അഭ്യർത്ഥന. അപ്പൊ അവിടെ അവർ ചോദിക്കുന്നത് എന്താ? നീ മഹത്വത്തിലായിരിക്കുമ്പോൾ. അപ്പം യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ഒരു എന്താ ഒരു ദുസ്വഭാവം എന്നുള്ളത് അധികാരമോഹിയായിരുന്നു. നമുക്കങ്ങനല്ലേ, പള്ളിയില് കമ്മിറ്റി മീറ്റിംഗ് ഒക്കെ അല്ലെങ്കിൽ വാർഷിക പൊതിയൊക്കെ കഴിഞ്ഞ് അടുത്ത കമ്മിറ്റി വരുമ്പോ നമ്മൾ ചെറിയൊരു ഗ്രൂപ്പൊക്കെ കൂട്ടി, ഇവിടുത്തെ കാര്യമല്ല ഞാൻ വേറെ, ഇവിടെ അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ഒരു അല്ലേ, 12 ശിഷ്യന്മാര്, 12 ശിഷ്യന്മാര് അതിനകത്ത് രണ്ടുപേര് കൂട്ടുകൂടിയിട്ട് പറഞ്ഞു, നീ അങ്ങ് മഹത്വത്തിലായിരിക്കുമ്പോൾ നിന്റെ ഇടത്തും വലത്തുള്ള പ്രധാനമന്ത്രിയുടെ സ്ഥാനം ഞങ്ങൾക്ക് തരണം. അപ്പൊ ഒന്നാമത്തെ ഒരു തെറ്റെന്തുവാ? ഒരു സ്വഭാവം എന്താ? അധികാരമോഹിയായിരുന്നു. ഓക്കെ, വീണ്ടും ലൂക്കാസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഇച്ചിരി മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും വേറൊരാള് യേശുക്രിസ്തുവിന്റെ നാമത്തില് രോഗികളെ ആശ്വസിപ്പിക്കുന്നു, സമാധാനപ്പെടുത്തുന്നൊക്കെ. അതായത് ഒരു അസഹിഷ്ണുതയുള്ള മനുഷ്യനാ. നമ്മളെ പറയത്തില്ലേ, ഞങ്ങളൊക്കെ ഈ ഒരു സഭയാണ്, ഞങ്ങളൊക്കെ വേറെ സഭയാണ് പറയാറില്ലേ? അതായത് ഞങ്ങൾ 12 പേരുണ്ട്, യേശുക്രിസ്തു ഞങ്ങൾക്കാണ് ഇതൊക്കെ തന്നേക്കുന്നത്, നിങ്ങൾക്കും തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഇങ്ങനെ പറയുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട്, അതായത് അവൻ അങ്ങനൊക്കെ ചെയ്യും, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരു അസഹിഷ്ണുത. അപ്പം ഒന്നാമത്തെ പ്രത്യേകത എന്തായിരുന്നു? അധികാരമോഹി. രണ്ടാമത്തെ അസഹിഷ്ണുത. വീണ്ടും 9-ാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോഴത്തേക്കും യേശുക്രിസ്തു ശിഷ്യന്മാരുടെ സമരിയ ദേശത്തിലൂടെ നടന്നു പോവാണ്. ഈ സമരിയയില് യഹൂദർക്ക് പ്രവേശനം ഇല്ലാത്ത നാടാണ്. അപ്പൊ അവിടെയും കൂടെ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവിടുത്തുകാർ പറയും, നിങ്ങൾക്കിവിടെ പ്രശ്നമില്ല. പെട്ടെന്ന് യോഹന്നാൻ ശ്ലീഹ ചാടി ഫ്രണ്ടിൽ കൊണ്ട് പറയും, യേശുക്രിസ്തു നീ സ്വർഗത്തിൽ നോക്കി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ഇവരുടെ മേല് കൽമഴ അല്ലെങ്കിൽ തീരുമഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട്. അതായത് ക്ഷിപ്രകോപിയായിരുന്നു. ഒന്നാമത്തെ പ്രത്യേകത എന്തുവാ? അധികാരമോഹി. രണ്ടാമത്തെ ഉള്ളത്. മൂന്നാമത്തെ. അപ്പം ഇപ്രകാരമായിരുന്നു യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധ അമ്മ വീട്ടിൽ വരുന്ന സമയം വരെ. അതായത് ദുഃഖ വെള്ളിയാഴ്ചയുടെ രാത്രി, ദുഃഖ ശനിയാഴ്ച, ഈ 2 ദിവസം പരിശുദ്ധ അമ്മ എവിടായിരുന്നു? എവിടായിരുന്നു? യോഹന്നാൻ ശ്ലീഹയുടെ വീട്ടിലാണ്. അപ്പം യോഹന്നാൻ ശ്ലീഹയുടെ വീട്ടില് പരിശുദ്ധ അമ്മ ഈ 2 ദിവസങ്ങളിൽ, അതായത് വേദന നിറഞ്ഞ ആ ഒരു 2 ദിവസങ്ങളിൽ ആയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ലീഹന്മാരിലെ സുന്ദരനായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ? സ്ലീഹന്മാരിലെ സുന്ദരനായിട്ടുള്ള വ്യക്തിയാണ് യോഹന്നാൻ ശ്ലീഹ. അപ്പൊ അപ്രകാരമുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലോട്ടാണ് പരിശുദ്ധ അമ്മ പോകുന്നത്. അപ്പൊ ഇത്രയും ഒരു ഇളം പ്രായത്തിലുള്ള ഈ ഒരു ശിഷ്യന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പരിശുദ്ധ അമ്മ ആരെ പറ്റി പറഞ്ഞു കാണും? യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞു കാണും. അതായത് പരിശുദ്ധാത്മാവിനെ ഗബ്രിയേൽ മാലാഖയുടെ അറിയിപ്പ് തൊട്ടുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു കാണും. അപ്പൊ അപ്രകാരമുള്ളൊരു മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ് പരിശുദ്ധ അമ്മ കടന്നിരുന്നത്. അതിനുശേഷം അതായത് ഉയിർപ്പിന്റെ ഞായറാഴ്ച രാവിലെ രണ്ടുപേര് കബറിലോട്ട് പോകുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ കല്ലറയിലോട്ട് അല്ലേ? ഉണ്ട്. അപ്പൊ അവരോട് ചെല്ലുമ്പോ എന്താ കാണുന്നേ? ഒഴിഞ്ഞ കല്ലറ. ഒഴിഞ്ഞ കല്ലറ നോക്കിയിട്ട് അപ്പം ആ ഒരു മാലാഖ എന്ന് പറയും, അല്ലെങ്കിൽ യേശുക്രിസ്തു എന്ന് പറയും, ഉയർത്തെഴുന്നേറ്റു. ഓക്കെ, ഈ റിപ്പോർട്ട് ആര് ഇവരോടൊന്ന് പറയും? സ്ത്രീകൾ വന്നിട്ട് സ്ലീഹന്മാരെ അറിയിക്കും. അപ്പം ഇവിടുന്ന് 2 ശിഷ്യന്മാരും ഓടിപ്പോയി നോക്കുന്നുണ്ട് അല്ലേ? ആരൊക്കെയാ? പത്രോസും യോഹന്നാനും. സ്വാഭാവികമായിട്ടും പത്രോസ് ശ്ലീഹായ്ക്ക് നല്ല പ്രായമുള്ള മനുഷ്യനാന്ന് പറയുന്നത്. അപ്പൊ ഓടി ആദ്യം ആരായിരിക്കും എത്തിയിരിക്കുന്നത്? യോഹന്നാൻ. യോഹന്നാൻ ശ്ലീഹയുടെ പ്രത്യേകത എന്തായിരുന്നു? അധികാര മോഹി. അതായത് ലോകത്തിന്റെ അന്ന് വരെയുള്ള രീതി അനുസരിച്ചുകൊണ്ട് ആദ്യമായിട്ടൊരു വ്യക്തി ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വാർത്ത അറിഞ്ഞു വന്ന് പിന്നീട് ചരിത്രത്തില് യോഹന്നാൻ ശ്ലീഹ ആദ്യം കയറി കണ്ടിരുന്നെങ്കിൽ രേഖപ്പെടുത്തിയായിരുന്നു. അതായത് പരിശുദ്ധ അമ്മ ജീവിതത്തിലോട്ട് വന്നു, ആ മനുഷ്യന്റെ രീതി സ്വഭാവം മാറി. ആ മനുഷ്യൻ എന്ത് ചെയ്തു? കല്ലറയുടെ പുറത്ത് വെയിറ്റ് ചെയ്തു. എന്നിട്ട് ആരാദ്യം വന്നു? അതിനുശേഷം ആര് വന്നു? പത്രോസ് ശ്ലീഹ വന്നു. വന്നിട്ട് അകത്ത് കയറി നോക്കി. അതിനുശേഷമാണ് യോഹന്നാൻ ശ്ലീഹ അകത്തേക്ക് വരുന്നത്. പിന്നീട് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിൽ എത്ര അധ്യായമുള്ളത്? 21. ഈ 21 അധ്യായത്തില് 16 സ്ഥലങ്ങളില് യോഹന്നാൻ ശ്ലീഹയ്ക്ക് സ്വന്തം പേര് എഴുതി വെക്കാമായിരുന്നു. അപ്പൊ അവിടൊക്കെ യോഹന്നാൻ ശ്ലീഹ പ്രിയപ്പെട്ട ശിഷ്യൻ, മറ്റേ ശിഷ്യൻ, വാത്സല്യമുള്ള ശിഷ്യൻ എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും മാറ്റങ്ങൾ സംഭവിച്ചു. ഇത് ഞാൻ യോഹന്നാൻ ശ്ലീഹയുടെ രൂപം എടുത്തന്നേ ഉള്ളൂ. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വേറെ പലതായിരിക്കും കുറ്റങ്ങളായിട്ടുള്ളത്, കുറവുകളായിട്ടുള്ളത്. അപ്പൊ നമ്മള് 8 നോമ്പിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരുങ്ങുക അല്ലേ, അടുത്ത ആഴ്ച തൊട്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ വെക്കാൻ വേണ്ടി കാണണം. ഇപ്പൊ എനിക്കുള്ള കുറ്റമായിരിക്കത്തില്ല അടുത്തിരിക്കുന്ന ആൾക്കുള്ളത്. എന്താണോ ഉള്ളത് അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജപമാലയൊക്കെ ചൊല്ലി നമ്മുടെ നിയമങ്ങളൊക്കെ വെക്കുന്നത്. 27-ാം തീയതി MCMF അമ്മമാരൊക്കെ ഇല്ലേ? 27-ന്റെ പ്രത്യേകത എന്തുവാ?
മോണിക്ക പുണ്യവതിയുടെ ഒരു അമ്മയും മകനും വിശുദ്ധരായിട്ട് മാറ്റപ്പെട്ട ഒരു കുടുംബം അത്. അമ്മയുടെ പേര് മോനിക്ക, മോന്റെ പേര് അഗസ്റ്റിൻ. അപ്പം ഈ അമ്മ എത്ര വർഷം പ്രാർത്ഥിച്ചേ? 20 ഓക്കെ, 17 വർഷം. 17 വർഷം, 17 വർഷം പോട്ടെ. എന്തായാലും അതായത് ഈ അൾജീരിയയിൽ ജനിച്ച ഈ മോനിക്ക പുണ്യവതി ഇത് ചെറിയ പ്രായം തൊട്ടേ ബാക്കിയുള്ളവരെല്ലാം എതിരെ നിന്നിട്ടും കത്തോലിക്ക സഭയിൽ യേശുക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. കഴിച്ച ഭർത്താവ് എതിരായിരുന്നു, അമ്മായിയമ്മ എതിരായിരുന്നു. എന്നിട്ടും ആ ഒരു വിശ്വാസത്തിൽ, യേശുക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന സ്ത്രീയാണ്. 3 മക്കളുണ്ടായി. അതിലെ മൂത്തയാളാണ് അഗസ്റ്റിൻ. 29-ാമത്തെ വയസ്സിലാണ് ഈ മനുഷ്യൻ ആദ്യമായിട്ട് അമ്മയോടൊന്നും പറയാതെ റോമിലോട്ട് പോകുന്നത്. അതായത് ഈ അമ്മ മരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നീ എവിടെ മരിച്ചാലും അൾത്താരയിൽ എന്നെ നീ ഓർക്കണം. ഇന്ന് ആ അമ്മയുടെ ശവകുടീരമുള്ള എവിടെയാ? അങ്ങ് ഇറ്റലിയിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പിടിവശത്താണ്. അതായത് നമ്മുടെ പ്രാർത്ഥനകളൊന്നും വെറുതെ അല്ല, ആണോ? നമുക്കിപ്പോ ഒരു ദിവസം നമ്മൾ അധ്വാനിച്ചിട്ട് എനിക്ക് 500 രൂപ കിട്ടി. എനിക്ക് അന്നത്തേക്കുള്ള ചെലവ് 400 രൂപ ഉള്ളെങ്കിൽ ബാക്കി 100 രൂപ ഞാൻ എന്ത് ചെയ്യും? ബാങ്കിൽ കൊണ്ടിടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറ്റി വെക്കും, ഇല്ലേ? ഇല്ലേ എന്ന് പറഞ്ഞ പ്രാർത്ഥനയും നമുക്ക് ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അതിൽ കൂടുതലൊക്കെ നമ്മൾ സ്വർഗത്തിലൊരു ബാങ്കുണ്ട്, അവിടെ നമ്മൾ സൂക്ഷിക്കും. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അളവനുസരിച്ചാണ് എനിക്കും പ്രതിഫലം കിട്ടുന്നത്. പ്രാർത്ഥിച്ചാലേ ഉത്തരം കിട്ടൂ, പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഉത്തരം കിട്ടത്തില്ല. ആദ്യം ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു ചോദിച്ചായിരുന്നു. ഇപ്പം പറ, എന്ത് വിചാരിക്കുന്നു? എന്ത് വിചാരിക്കുന്നു?
നമ്മളൊക്കെ
അതായത് അതിനൊരു ഉപമയാണ് പറഞ്ഞത് യോഹന്നാന്റെ ജീവിതം. നമ്മൾ ഒരിക്കലും ബാഹ്യമല്ല, ബാഹ്യമായിട്ടുള്ള ചിന്തകളല്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു സംഭവം പറയാം. ബീഹാറിൽ നമുക്ക് അതായത് ഹൈന്ദവ ആചാരങ്ങളുടെ ഒത്തിരി വൈകൃതമായിട്ടുള്ള രീതികൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംസ്ഥാനമാണ് ഈ പറയുന്ന ബീഹാർ, ജാർഖണ്ഡ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിലൊരു അമ്മ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുപോയി. കൊണ്ടുവന്ന വഴിക്ക് അതിനുമുമ്പ് പ്രാർത്ഥിച്ചപ്പോൾ അവരതിന് നമ്മൾ പറഞ്ഞു, അവരുടെ ഉള്ളില് 7 ആത്മാക്കള്. നമ്മൾ എക്സോർസിസം എന്നൊക്കെ പറയുന്ന എക്സോർസിസം കേട്ടിട്ടുണ്ടോ? ഉണ്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് 7 ആത്മാക്കളാണ്. അതിൽ ഹിന്ദുക്കളുടെ ഉണ്ട്, മുസ്ലിംസിൻ്റെ ഉണ്ട്, അതിനകത്ത് എന്താ പാമ്പ് ചുറ്റിയ സാത്താൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് 7 ആത്മാക്കള്. ഇതിനെയും കൊണ്ടാണ് നമ്മൾ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് ആദ്യം പറഞ്ഞു, ഞങ്ങളിവിടെ ഇറക്കി വിട്, ഞങ്ങൾക്ക് പൂജ ചെയ്യണം, കോഴിയെ കൊല്ലണം, അമ്പലത്തിൽ കാണാൻ, ഇതൊക്കെ പറയുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ അവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള മാതാവിന്റെ പള്ളിയാണ് മൊക്കോമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹൈന്ദവം കൂടുതൽ സ്ഥലത്തെ ഒരു പ്രശസ്തമായ പള്ളിയാണ് ബീഹാറിലെ. അപ്പൊ പോകുന്ന വഴിക്കാണ്, പോകുന്നതോറും ഇതിങ്ങനെ പറയുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, ഇവിടെ ഇറക്കി വിട്, ഞങ്ങളെ ഇറക്കി വിട്, അല്ലെങ്കിൽ ഞങ്ങളിപ്പം വണ്ടിക്കകത്ത് ചാകും. പറഞ്ഞ സ്പോട്ടിൽ തന്നെ പെട്ടെന്നൊരു കിളി വന്ന് വണ്ടിയുടെ ചില്ലിലിടിച്ച് പറിച്ച് ചത്തുപോയി.
പിന്നെ മുമ്പോട്ട് പോയി. പിന്നെ പറഞ്ഞു ഞങ്ങളിവിടെ ഇറക്കി വിട്, അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടിക്കകത്ത് ചാവും. പിന്നെ ഇവിടെ നിർത്തില്ല, ഒരു പക്ഷിയുടെ വന്ന് ഇടിച്ചു മറിഞ്ഞു പോകും. ഈ പറഞ്ഞ രണ്ടാത്മാക്കളും അവിടെ പോയി. അപ്പൊ വീണ്ടും നമ്മൾ മുമ്പോട്ട് പോയി. ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഈ അമ്മ ഒരുക്കി. ഈ അമ്മ ഒരുക്കിയത് കൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെട്ടു. അതായത് നമ്മുടെയൊക്കെ വീടുകളിൽ പ്രാർത്ഥനയ്ക്ക് ആദ്യം ഇരിക്കുന്നത് അമ്മയാണ്. നാട്ടിലെ കാര്യം കേട്ടോ.
ഇവിടെ
ആ അപ്പം ഇത് ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം നമ്മൾ 8 നോമ്പിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരുങ്ങുന്ന സമയമാണ്.
താഴെ വണ്ടി White colour, white colour.
कौन सा गाड़ी है?
Okay,
बोल दो आ रहा है बाबा।
നമ്മൾ പ്രത്യേകമായിട്ട് 8 നോമ്പിന് ഒരുങ്ങുവാണ്. 8 നോമ്പിന് പരിശുദ്ധ അമ്മയുടെ ജനനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്. ഒരിക്കലും നമുക്കൊരു ജനനം കിട്ടിയായിരുന്നു ഇല്ലേ? ഇല്ലേ? മാമോദിസയില് ഒരു ജനനം കിട്ടിയായിരുന്നു. നമ്മളൊരു പുതിയ വണ്ടി മേടിച്ചിട്ട് ഇത്ര കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ സർവീസ് ചെയ്യാറുണ്ട് ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. ഇടയ്ക്ക് നമ്മൾ വാഷിങ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യും, അത് പുറമേ ഉള്ളത്. പിന്നെ ഷോപ്പിൽ കൊണ്ടുപോയി നമ്മളൊന്ന് ഇടയ്ക്ക് ഓയിലും ഗ്രീസൊക്കെ മാറ്റും. ഇതേപോലുള്ള സമയങ്ങളാണ് നമ്മുടെ കൊച്ചു കൊച്ചു നോമ്പുകളും വലിയ വലിയ നോമ്പുകളും ഒക്കെ ഒരു സർവീസിന്റെ സമയമാണ്. ഉള്ളുകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഇളക്കി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്ന സമയമാണ്. അപ്പൊ നമുക്കറിയാം ഈ ഒരു സമയങ്ങളിലാണ് നമ്മളൊക്കെ പ്രത്യേകമായിട്ട് നമ്മളൊന്ന് ഒരുക്കിയെടുക്കുന്നത്. അച്ഛൻ എനിക്ക് വാണിംഗ് തന്നു, 15 മിനിറ്റായി. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഒരുക്കത്തിന്റെ സമയങ്ങളായിട്ടൊക്കെ കരുതുക. ഈ പറഞ്ഞ 8 നോമ്പ്, 15 നോമ്പ്, 3 നോമ്പ്, 25 നോമ്പ്, 50 നോമ്പൊക്കെ നമ്മള് ഒരു ദിവസം പ്രാർത്ഥിക്കുന്നു, അങ്ങനല്ലേ? നമ്മളിപ്പോ എന്താ പറയണ്ടേ, വചനം വാരി വിതറി റോഡിലേക്കാണ് വീണത് കുറയണം അല്ലേ? പോട്ടെ, ബാക്കിയുള്ളതെല്ലാം വിട്. ഈ തഴമ്പിച്ച് പോയതിന്റെ മണ്ടയ്ക്ക് എത്ര വെള്ളം ഒഴിച്ചാലും താഴേക്ക് പോകത്തില്ല, പോവോ? ഇല്ല. അതേപോലാണ് നമ്മൾ കേട്ട് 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 പ്രാർത്ഥനകള്. ഇന്ന് അറിയാവുന്ന പാട്ടുകൾ പാടിയാന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടെന്താ കേട്ട് തഴമ്പിച്ചതൊക്കെ അല്ലേ? നമുക്കറിയാവുന്ന പ്രാർത്ഥനകൾ, അറിയാവുന്ന പാട്ടുകൾ, അറിയാവുന്ന കുർബാന, അച്ഛൻ പറയുന്ന പല അറിയാവുന്ന മെസ്സേജുകൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? എത്രയും കുർബാനയ്ക്ക് താമസിച്ചു തരാം അത്രയും നമ്മൾ താമസിച്ചു ചെല്ലും. എത്രയും ആദ്യം പോകും അത്രയും ആദ്യം നമ്മൾ അല്ലേ? എന്തുകൊണ്ടാ ഈ കേട്ട് കേട്ട് ഇതെല്ലാം നമുക്ക് തഴമ്പിച്ചു. അപ്പൊ ഇതെല്ലാം ഇളക്കുന്ന സമയമാണ് നോമ്പിന്റെയൊക്കെ സമയങ്ങളെന്നുള്ളത്. ഒന്ന് ഇളക്കി വൃത്തിയാക്കി. അതുകൊണ്ടല്ലേ നമ്മൾ വർഷത്തിൽ ഒരു കുമ്പസാരിക്കാൻ നോക്കിയിരിക്കും അല്ലേ? അല്ലേ? വർഷത്തിൽ ഒരിക്കലും നമ്മൾ കുമ്പസാരിക്കാൻ നോക്കിയിരിക്കും അല്ലേ? അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മള് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കണം. ഈ ഇളക്കുന്നത് എന്തിനാ വെച്ചാൽ ഒന്ന് നമ്മളെ ഒന്ന് റിപ്പയർ ചെയ്യുന്ന സമയങ്ങളിതെല്ലാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റിപ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ നമ്മുടെ സ്ഥാനം എവിടെയാണെന്ന്. ഒന്ന് ചിന്തിക്കുക, ഞാനും ദൈവവും തമ്മിലുള്ള അകൽച്ച അല്ലെങ്കിൽ അടുപ്പം എത്രയാണെന്നുള്ളത്. അടുത്ത് നിൽക്കാം, അകലെ നിൽക്കാം. നമ്മളൊരു പള്ളിയിൽ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ മദ്ബഹയോട് നമുക്ക് ചേർന്ന് നിൽക്കാം, അകലെ നിൽക്കാം അല്ലേ? നമ്മളെന്ത് ചെയ്യുന്നേ? ഡോറിന്റെ ഏറ്റവും അടുത്ത് നിൽക്കും. അത് അടുത്താണോ ദൂരെയാണോ?
അകലെയാണ് അല്ലേ? എനിക്കൊരു സ്നേഹം എത്ര നമുക്ക് നമ്മുടെ പള്ളിയിൽ നിൽപ്പ് കണ്ടറിയാം. നമുക്കൊരു സ്നേഹം യേശുക്രിസ്തുവിനോട് ദൈവത്തിനുണ്ടെങ്കിൽ നമ്മൾ അത്രയും അടുത്തിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ചിന്തിക്കുക, ഇതെല്ലാം നമ്മുടെ ഒരു വിചിന്തനത്തിന്റെ സമയമാണ്. നല്ല സമയം, നല്ല രാത്രി എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പറഞ്ഞതൊക്കെ മനസ്സിലായോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.